ഇന്ന് kadathanadan ruchiയിൽ വൈകുന്നേരത്തെ ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, എന്നാൽ കഴിക്കാൻ നല്ല രുചിയുമാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി കടായിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും അഞ്ചാറ് പച്ചമുളക് വട്ടത്തിൽ എരിഞ്ഞതും കുറച്ച് കറിവേപ്പില പൊടിയായി എരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കും. ഇത് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. അര കിലോ ചിക്കനിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിൽ രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇതിനെ വഴറ്റിയെടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിനു വേണ്ടി നമ്മൾ എട്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലോണം അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മുട്ടയിലേക്ക് ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഈ സമയത്ത് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിനെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇതുണ്ടാക്കാൻ വേണ്ടി കുഴിയപ്പത്തിൻ്റെ കല്ല് ചൂടാകാൻ വെച്ചതാണിത്. ഇതിൻ്റെ കാൽ ഭാഗത്തോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഓരോ കുഴിയിലും ഓരോ ടേബിൾ സ്പൂൺ മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. മുട്ടയായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് വെച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുട്ടയിലിട്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ട കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല രുചിയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.